വിസ വ്ളോഗേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്നത്തെ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളെ തിരുവനന്തപുരം ജില്ലയിൽ ഒരു എന്നാ എന്തു പറയുക, ഒരു പ്രകമ്പളം കൊള്ളിക്കുന്ന ഒരു ട്രിപ്പാണ്. സംഭവം എന്ന് പറഞ്ഞാൽ ഉപരി മണപ്പാടെന്ന് പറയുന്ന ചെറിയൊരു 2 ദിവസത്തെ ട്രിപ്പാണ്. ഈ ട്രിപ്പിന് വേണ്ടി പല സ്ഥലത്ത്, അതായത് പല ജില്ലയിൽ നിന്നാണ് ഫേമസ് ആയിട്ടുള്ള നമ്മളെ വണ്ടിക്കാരന്മാരൊക്കെ വരണത്. എന്നാ വണ്ണസ് ഉൾപ്പെടെ മൈലാഞ്ചി, പിന്നെ ലെജൻഡ്, പിന്നെ ഏതൊക്കെ വണ്ടികളാണ്, ഗോഡ്സില, അങ്ങനെയൊക്കെ കുറേ വണ്ടികളുണ്ട്. അപ്പം നമ്മളും അതിൻ്റെ കൂട്ടത്ത് 34 നമ്മൾ ഒരു ഭാഗമായിട്ടുണ്ട്. അപ്പം പിന്നെ സംഭവം എന്ന് പറഞ്ഞാൽ ഇത് ഫുള്ള് ഫൈറ്റിൻ്റെ ഒരു ഓട്ടമാണ്. പാട്ടിടുന്നു, ഫൈറ്റ് അടിക്കുന്നു, അവൻ ജയിക്കുന്നു, ഇവൻ ജയിക്കുന്നു, വാങ്ങിച്ചോണ്ട് പോകുന്നു, ഒരുത്തനെ കിട്ടുന്നു, അടിച്ചുറക്കുന്നു. ഇതിൻ്റെ ഒരു മെയിൻ ഓട്ടമാണ് ഈ ഉപരി മണപ്പാടെന്ന് പറയുന്നത്. പള്ളികളാണ് പോകുന്നത്, പക്ഷെ പിടിക്കുന്നവർ വാശിപ്പുറത്താണ് പിടിക്കുന്നത് ഓരോ വണ്ടികൾ. അവൻ്റെ വണ്ടി വിളിച്ചോണ്ട് വരുന്നു, അടുത്ത് അവൻ ഇപ്പുറത്തുനിന്ന് വിളിച്ചോണ്ട് വരുന്നു, രണ്ടുപേരും കൂടെ പാട്ടിട്ട് ഫൈറ്റ് അടിക്കുന്നു, ഒരുത്തൻ ജയിക്കുന്നു, ഒരുത്തൻ തോക്കുന്നു, MBD വന്ന് തൂക്കുന്നു, കൊണ്ടുപോകുന്നു. മൊത്തം ഫൈറ്റിൻ്റെ ഓട്ടമാണ്. അപ്പോൾ നമ്മൾ ഉപരി മണപ്പാട് ട്രിപ്പ് നമ്മളുമുണ്ട്. നമ്മൾ ഒരറ്റത്തോടെയൊക്കെ ഇങ്ങനെ പാവം പോലെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് മുറയ്ക്കൊക്കെ നമ്മളും പാട്ടിടുന്നുണ്ട്, ഒളിച്ചും പാത്തൊക്കെ ഇട്ട് നമ്മളും പോകുന്നുണ്ട്. അപ്പം നമ്മൾ ട്രിപ്പ് എടുത്ത് തുടങ്ങിയതേ ഉള്ളൂ, പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഫുഡ് കഴിക്കാനായിട്ട് ആൾക്കാരൊക്കെ നിർത്തിയിരിക്കുകയാണ്. ഇനി നമ്മൾ ആദ്യം പോകുന്നത് നമ്മളെ മുട്ടിടിച്ചാമ്പാറ എന്ന് പറഞ്ഞൊരു പള്ളിയിലാണ്. ഫുൾ പള്ളിയാണ് ഫുള്ള്. പിന്നെ കന്യാകുമാരിയുണ്ട്. അങ്ങനെ ഓരോ സ്ഥലമായിട്ട് നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ജിത്തു ആണെങ്കിൽ രാവിലെ തൊട്ട് ക്ഷീണിച്ചിരിക്കുകയാണ്, ഭയങ്കര ക്ഷീണം അവന്. ഇന്നലെ രാത്രി തൊട്ട് ഭയങ്കര ക്ഷീണം, രാത്രി ഭയങ്കര ജോലി, അപ്പം അതുകൊണ്ട് എനിക്ക് ഇത്ര ക്ഷീണം അല്ലടാ ജിത്തു. രാത്രി കയ്യും കാലൊന്നും വെച്ച് മുണ്ടാ കിടക്കും, അതുകൊണ്ട് ഭയങ്കര ക്ഷീണം. എൻ്റെ ചെറുക്കനെ നമുക്ക് കണ്ടാ ഉണങ്ങി തീർന്ന് ഇല്ലാതായിരിക്കുന്നു ചെറുക്കൻ. അപ്പോൾ ഗായ്സ്, നമ്മൾ പോകുന്ന വഴിയിലുള്ള ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും കാണിക്കും. ഞാനിപ്പോൾ കറക്റ്റായിട്ട് വീഡിയോ ഇടുന്നില്ല. വീഡിയോ ഇടാത്തത് എൻ്റെ മടി കാരണമാണ്. പക്ഷേ ഞാൻ ഇനി മടി ഞാൻ കുറയ്ക്കും, കറക്റ്റായിട്ട് വീഡിയോ ഇടും. അപ്പോൾ നമ്മൾ പോണ വഴിയിലുള്ള കാര്യങ്ങളെല്ലാം കാണിക്കാം. ഗായ്സ്, പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടാ. സംഭവമേ, നമ്മളെ കാസർഗോഡുള്ള ഗാലക്സി വരെ ഈ ട്രിപ്പ് എടുക്കാൻ വേണ്ടി തിരുവനന്തപുരത്ത് വന്നു. കാസർഗോഡ് നിന്ന് ഗാലക്സി വരെ വന്നു. ഗാലക്സി അവരെയൊക്കെ നമുക്ക് വഴിയിൽ വെച്ച് കാണാം. വന്നിട്ടുണ്ടെന്ന് പറയണം, ഉണ്ടെങ്കിൽ കാണാൻ പറ്റും. ആദ്യം നമ്മൾ നേരെ ദേവസഹായം പള്ളിയാണ് വന്നത്. പള്ളിയുടെ സൈഡിൽ നമ്മളെ ചെറുക്കനെ ഒതുക്കിയിട്ടൊക്കെയാണ്. ഇതാണ് നമ്മുടെ ദേവസഹായം പള്ളി. പണി നടക്കുകയാണ് പള്ളിയിൽ. നമ്മളെ ആൾക്കാരൊക്കെ അകത്ത് പ്രാർത്ഥിക്കാൻ പോയിരിക്കുന്നു. ചെറുക്കൻ ദാ ഇവിടെ കിടക്കണുണ്ടില്ലേ? ചെറുക്കനെ കണ്ടിട്ട് കുറേ ദിവസമായല്ലേ എല്ലാവരും. ചെറുക്കനും ബിസിയാണ്, ഞാനും ബിസിയാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഇത് ആ കടയിൽ പോയിട്ട് മുറുക്ക ഐറ്റം, മുറുക്കുണ്ടല്ലോ, മുറുക്കല്ല മുറുക്ക് ഐറ്റം എന്തെങ്കിലുമൊക്കെ വാങ്ങണം. വിശന്ന് കൊണ്ട് വാ ജിത്തു, വാ ജിത്തു വാ. എന്താ മുറുക്ക് വേണം പറ, എന്താ മുറുക്ക് വേണം? പപ്പട വട വാങ്ങിച്ചാലോ? ഏത് വേണം, ഏത് വേണം പറ.
ഇവിടെ കുറേ സാധനങ്ങളുണ്ട്, ഇതുണ്ടല്ലേ, കുറേ സംഭവങ്ങളുണ്ട്. ഇത് കപ്പ വറ്റലാണ്. അങ്ങനെ നമ്മളെ ദീപു ചേട്ടൻ്റെ ഗസ്റ്റ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഇല്ല, വന്നില്ല.
ദീപണ്ണ, എങ്ങനെയുണ്ട് ഉപരി മണപ്പാട്? ആൾക്കാരൊക്കെ ഒരുപാടുണ്ടോ?
അടിപൊളി.
അടിപൊളി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വണ്ടികളൊക്കെ ഉണ്ടോ?
കിടക്കുന്നു.
ഏത് മലാക്കാ? മലാക്കിനെ അല്ലെങ്കിൽ എല്ലാവർക്കും ഇഷ്ടം തന്നെ.
മലാക്കല്ല, മുഫാസ.
നേരെ കാണിച്ചിട്ട് എന്തിരേ? ജിത്തുനാണെങ്കിൽ അണ്ണാ രാവിലെ വന്നപ്പോൾ തൊട്ട് അവനൊരു വിം ഇഷ്ടം. ജിത്തു എങ്ങനാ ഫൈറ്റ് അടിക്കണ്ടേ ഇന്ന്?
കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ല.
നിനക്ക് ഫൈറ്റ് അടിക്കണ്ടേ? പക്ഷേ എടാ, ഇന്ന് ഉപരി മണപ്പാട് ഫൈറ്റ് ഓട്ടോ ആയിട്ട് നിനക്ക് ഫൈറ്റ് അടിക്കണ്ടെന്ന് പറഞ്ഞാൽ എങ്ങനെയല്ലേ?
ഫൈറ്റ് അടിക്കാൻ ആരുണ്ട്? ഫൈറ്റ് അടിക്കാൻ ആരുണ്ട്?
ഫൈറ്റ് അടിക്കാൻ ആരുമില്ലേ?
ഇല്ല, ആരുണ്ട്?
ആരുമില്ല. നിനക്ക് ആരെ വേണം ഇതില്? ആരെ വേണം? ചുമ്മാ അറിയാം ഗായ്സ്, നമ്മൾ ഇതൊക്കെ ഒരു കോമഡിക്ക് പറയണേണ്. നമ്മളല്ലാതെ ഫൈറ്റ് അടിച്ചോണ്ട് നടക്കണമാരൊന്നുമല്ല. ഈ വണ്ടികൾ വച്ചേക്കുന്നത് എന്തിനാണ് ജിത്തു? ഈ വണ്ടികൾ നമ്മൾ കൊണ്ടു നടക്കണ എന്തിനാണ്?
എന്തിനാണ് കൊണ്ട് നടക്കണത്?
എന്തിനാണ് പറ, നീ പറ, എന്തിനാണ് കൊണ്ട് നടക്കണ പറ.
എന്തിനാണ് ഓട്ടം?
ജീവിക്കാൻ.
അതിന് ജീവിക്കാൻ.
ആ അതെയാണ് ജീവിക്കാൻ.
എന്തുകൊണ്ടാണ് ജീവിക്കണത്? വണ്ടി ഓടി.
വണ്ടി ഓടിയാണ് ജീവിക്കുന്നത്. ജിത്തു അപ്പം ആട്ട ഓടും, പിന്നെ അങ്ങനെ മലക്കറിയൊക്കെ വാങ്ങിച്ചു കൊടുക്കും, അങ്ങനെയൊക്കെയാണ് ജീവിക്കുന്നത്. നമ്മൾ കന്യാകുമാരി എത്തി. കന്യാകുമാരി ഒരുപാട് വണ്ടികളുണ്ട്. 49കളുണ്ട്. നമ്മളെ മുഹമ്മദിന്റെ വണ്ടി ഇതാ കിടക്കുന്നു. ഒരുപാട് വണ്ടികളുണ്ട്. അങ്ങനെ ഫൈനലി നമ്മൾ മണപ്പാട് എത്തിയിരിക്കുകയാണ്. മണപ്പാട് വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. ഞാൻ എങ്ങനെയൊക്കെ നമ്മളെ കൂട്ടുകാരന്മാർ ഇവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റി. ഒരുപാട് വണ്ടികൾ വന്ന് വെയിറ്റ് ചെയ്ത് കിടക്കുകയാണ് പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടാതെ. കാണിച്ചു തരാം. കണ്ടില്ലേ, ഇവിടെയൊക്കെ ആ വണ്ടികൾ വന്ന് നിൽക്കുകയാണ്. ഫുള്ള് ബ്ലോക്കായിട്ട് കിടക്കണം. ബ്ലോക്ക് ആയതല്ല, ബ്ലോക്ക് ആക്കിയതാണല്ലേ ഇവിടെ.
യവൻ ബ്ലോക്ക് ആക്കിയത്.
ഞാനല്ല.
വേണ്ട, വണ്ടി കൊണ്ട് നടുക്കിയിട്ടിട്ട് അവൻ ബ്ലോക്ക് ആക്കി വെച്ചോണ്ടിരിക്കണത്.
ആ കാരണം ഉണ്ണിക്കണ്ണനാണ് ബ്ലോക്കാക്കിയത്.
ഉണ്ണിക്കണ്ണനെ വിളി.
ഉണ്ണിക്കണ്ണൻ എതിരെ കൊണ്ടിട്ട് ബ്ലോക്കാക്കി വെച്ചിട്ട് പോയി. ഇവിടെ നിന്നുള്ളവർക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല, അവിടെ നിന്നുള്ളവർക്ക് ഇങ്ങോട്ട് പോകാൻ പറ്റില്ല. പിന്നെ ഇതിനകത്ത് ഫുള്ള് വണ്ടികളെല്ലാം നിറങ്ങി. ഇതിനകത്ത് ഫുള്ള് വണ്ടികളൊക്കെ നിറങ്ങി കിടക്കുകയാണ്. ഫുള്ള് നിറങ്ങിയിട്ടുണ്ട്. ഇത് ഒന്നാമത്തെ പാർക്കിങ്, ഒന്നാമത്തെ പാർക്കിംഗ് അല്ല, ഇത് ഫസ്റ്റ് പാർക്കിങ്. ഇനി ഇതിൻ്റെ മേളോട്ടൊക്കെ പാർക്കിംഗ് ഉണ്ട്. അവിടെ ഒരുപാട് ഒരുപാട് വണ്ടികളുണ്ട്. ഇതിനകത്ത് കിടക്കുന്ന വണ്ടികൾ ഞാൻ രാവിലെ കാണിച്ചു തരാം നിങ്ങൾക്ക്. നന്ദുവിൻ്റെ 34 കിടക്കണം, MC bus കിടക്കണം, ഒരുപാട് വണ്ടികളുണ്ട്.
അങ്ങനെ ഉടയോ എന്തോ വരെയാണ്. ഉടൻ രാവിലെ ഇറങ്ങിയതാണ്, ഇപ്പോഴാണ് എത്തിയത് ഉടയോ. പിന്നെ അടുത്ത് വേറെ വണ്ടികളുണ്ട്, എല്ലാമൊക്കെ കാണാനില്ല. എടേ, ഇതൊക്കെ എപ്പോൾ വരും ഇവിടെ ബാക്കിയുള്ള വണ്ടികളൊക്കെ? കുറച്ച് കഴിയും, വന്നുകൊണ്ടിരിക്കുകയാണല്ലേ. ഇവിടെ സ്ഥലമില്ല. എന്നെ കാണാൻ വേണ്ടി വന്നതാണ് ചെറുക്കന്മാർ, സ്വന്തത്തിൽ വന്ന പയ്യന്മാരാണ്. എടാ, വീട് എവിടെ നിങ്ങളൊക്കെ? പൂവാറ്. പൂവാറ്.
കുന്തറ.
പൂന്തുറ. അപ്പോൾ ഇവിടെ നിന്ന് പേരങ്ങോട്ട് പറഞ്ഞത്?
ഫെഫിൻ.
ഏ?
ഫെഫിൻ.
ഫെഫിന്.
ജിക്സ്. റോഹൻ.
വലിയ കാര്യത്തിൽ ഒന്ന് ഫോട്ടോ എടുക്കട്ടെന്നൊക്കെ ചോദിച്ച് അത്ഭുതമാണ് തോന്നുന്നത്. അല്ല, എനിക്കങ്ങനെ അതൊന്നുമില്ല കേട്ടാ. നിങ്ങളൊന്ന് ചേട്ടാന്ന് പറഞ്ഞ് വിളിച്ചങ്ങ് എടുത്താൽ മതി കേട്ടാ.
ചേട്ടനെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ
പിന്നെ ഞാൻ തിരുവല്ല മറ്റവനെ ഇവിടെ ഉള്ള അങ്ങനെയൊന്നുമില്ല. വണ്ടി എങ്ങനെയുണ്ട്? കൊള്ളാമല്ല.
കയറി നോക്കട്ടെ.
കയറി നോക്കടേ. ചിത്തു അകത്ത് കിടന്ന് ഉറക്കം, രണ്ട് തട്ടുവിടാ അവന്. ഇത് ജിത്തുവിന് വയ്യ, ജിത്തുവിന് പനി പിടിച്ച്, ഉപരിമണപ്പാട് ഓട്ടം വന്ന് പേടിച്ച് പനി പിടിച്ച് ആൾക്കാരെ ബഹളവും കാര്യങ്ങളൊക്കെ കണ്ടിട്ട്. അപ്പം നമുക്ക് നമ്മളെ ട്രാവലറോടുണ്ട്, രാവിലെ കാണിച്ചു തന്നില്ലേ, ട്രാവലറിൽ ദീപു അണ്ണൻ്റെ കയ്യിൽ നിന്ന് പോയി അവനുള്ള മരുന്ന് വെച്ചിട്ട് വരികയാണ് ഞാൻ. അപ്പം ചെറുക്കൻ വയ്യാതെ കിടക്കണം, അവന് മരുന്ന് വാങ്ങിച്ച് കൊണ്ട് വെള്ളമൊക്കെ എടുത്ത് കൊടുത്തിട്ട് ചെറുക്കനെ നാളെ സുഖപ്പെടുത്തണം, എന്നാലേ നാളെ പാട്ടിടാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് വണ്ടിയുടെ അടുത്തോട്ട് നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കുറേ ദൂരം നടന്ന്, ഏകദേശം ഒരു 600 മീറ്റർ വൺ സൈഡ് നടന്നു, രണ്ട് സൈഡും കൂടെ 1 കിലോമീറ്റർ 200 മീറ്റർ നടന്നതായി. വണ്ടിക്കകത്ത് നേരം നേരം ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. നടന്ന് ക്ഷീണിതനായി. അത് നമുക്ക് ഇത് പുറത്തിച്ചക്ക വാങ്ങിച്ച് കഴിക്കാം. 20 രൂപയുള്ളൂ കേട്ടോ, ലാഭം ലാഭം വാങ്ങി ലാഭം. 20 രൂപ പുറത്തിച്ചക്ക കണ്ടാ അത് തളർന്ന് നടന്ന് ക്ഷീണിച്ച് ഞാൻ നേരം വണ്ടിയിരുന്ന് വണ്ടി ഓടിച്ച് ശരീരം അനങ്ങാതെ ഇങ്ങനെ നടക്കുകയാണ്. ക്ഷീണം മാറി പുറത്തിച്ചക്ക കഴിക്കും, ആരോഗ്യം നേടും. ഗായ്സ്, അങ്ങനെ നമ്മൾ ഫൈനലി എത്തിയിരിക്കുന്ന വെള്ളവും ഗുളിയായിട്ട് കൊടുക്കാൻ ചെറുക്കന്. എണീരടാ, എണീ എണീടാ. ഹേയ് ഗായ്സ്, അങ്ങനെ നമ്മളെ ജിത്തുവിന് ഗുളിയൊക്കെ കൊടുത്തു. ജിത്തു ആരാ ഒരു താരാട്ട് പാടട്ടെ ജിത്തു ഞാൻ. അപ്പോൾ കിടന്നുറങ്ങിക്കോളൂ. വേണമെങ്കിലൊരു റാപ്പ് മ്യൂസിക് ഞാൻ വണ്ടിക്കകത്തിട്ട് തരാം, നീ കേട്ടുറങ്ങിക്കോ. ഗായ്സ്, അങ്ങനെ പരിപാടി കഴിഞ്ഞു. ഞാൻ വെള്ളം കുടിക്കട്ടെ, വീണ്ടും നടന്ന ക്ഷീണം.
കയറിയിട്ട് ഇറങ്ങി പൊയ്ക്കൊണ്ടിരിക്കണത്. ഓ മികായിലാണ് കിടക്കുന്നത്. മികായിൽ നമ്മളെ തിരുവനന്തപുരത്തുള്ള നമ്മളെ മികായിൽ. കാസർഗോഡ് നിന്ന് ഓട്ടോ എടുക്കാൻ വേണ്ടി വന്നതാണ്. കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്ത് ഫൈറ്റിങ് ഓട്ടോ എടുക്കാൻ വന്നതാണ് നമ്മളെ ഗാലക്സി. പിന്നെ രംഗയും കാസർഗോഡുള്ള വണ്ടി എന്നാണ് കേട്ടത്, എനിക്ക് അറിഞ്ഞൂടാ. അത് അന്വേഷിച്ചിട്ട് ഞാൻ കറക്റ്റ് പറഞ്ഞു. കോമ്പറ്റീഷൻ നടക്കണം എന്ന് പറഞ്ഞിട്ട് നമുക്ക് വണ്ടി ഇടാൻ പോലെ സ്ഥലം തരണില്ല. ഡിക്കിയിൽ എത്ര സാധനം ഇരിക്കണേ, ഞാൻ ഇവിടെ വണ്ടി കൊണ്ടിട്ടാ അവർക്ക് ഡിക്കി വെക്കാൻ പറ്റൂലെന്നാണ് പറയണത്. അല്ലേ Competition competition full competition. Wild ഇതോ അങ്ങോട്ട് വൈൽഡ് തന്നെ, വൈൽഡ് ഇങ്ങോട്ട് ഗാലക്സി നടക്ക്. ഇവിടെ ഒരു അടി നടക്കും മിക്കവാറും. അച്ചുവിൻ്റെ വണ്ടിയാണ്, വേറെ വണ്ടികൾ എല്ലാം നേരെ നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നമ്മളെ തിരുവനന്തപുരത്തുള്ള വണ്ടികളാണ്. ഗായ്സ് ഇപ്പൊ ഉപ്പുരിപ്പള്ളിയിലാണ്. ഇവിടെയും വണ്ടിക്കാരന്മാരുണ്ട്. അവരൊക്കെ ഇപ്പൊ അവര് തകർക്കുകയാണ്. നമ്മളെ വണ്ടി ഒതുങ്ങിയതോ അങ്ങ് അറ്റം കിടക്കണ. നമ്മളെ ഇതിനൊന്നുമില്ല. ചിത്ത് ദാഹിച്ചിട്ട് വെള്ളം കുടിക്കുന്നു. ഇനി അടുത്തിന് ഇവിടെ നിന്ന് അടുത്ത രണ്ട് വള്ളിയുണ്ട്. അത് കഴിഞ്ഞ് നേരെ തൃപ്പരപ്പാണ്. ലാസ്റ്റ് നമ്മളാ തൃപ്പരപ്പ് വന്നൊക്കെയാണ്. തൃപ്പരപ്പ് വന്ന് ഇവിടെ ബസ് പാർക്കിങ്ങിലാണ്. ഇത് ഏതൊക്കെ വണ്ടികളുടെ ഓക്കലടിക്കാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നു? ഏതൊക്കെ വണ്ടികൾ ഓക്കലടിക്കാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നു? അങ്ങനെയൊന്നുമില്ല, ആരും വരണില്ലേ അല്ലേ? അങ്ങനെ അതൊക്കെ മികായിലൊക്കെ ദോ അവിടെ കിടപ്പുണ്ട്. കുറേ വണ്ടികളുണ്ട്. ഓ എടാ, ആ വണ്ടിയുടെ പേരെന്തോന്നാ? ലൈറ്റ് ഇട്ടിരിക്കുന്ന വണ്ടിയുടെ പേര് എന്തോ അതിര അതിര എന്തൊരു പേര്.
അപ്പോൾ ഉപരിമണപ്പാട് ഓട്ടോ ഒക്കെ കഴിഞ്ഞ് നമ്മൾ കൊണ്ടുപോയ പാർട്ടി നല്ല അടിപൊളി പാർട്ടിയായിരുന്നു. അവരെനിക്ക് മറ്റേ നമ്മളിവിടെയൊക്കെ അതിനെ കണവയെന്ന് പറയും, അങ്ങോട്ടൊക്കെ കൂന്തൽ എന്തോന്ന് പറയണേന്ന് തോന്നുന്നു. കൂന്തൽ അച്ചാറ് തന്നു. എനിക്കവർ കഴിക്കാൻ വേണ്ടി നമുക്കവർ ചോറെല്ലാം കൊണ്ടുതരും കേട്ടോ. അപ്പം അവരെ ചോറ് കഴിക്കാൻ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അവരെ മീൻ പൊരിച്ചത്, അവരെ മീൻ കറിയൊക്കെ കഴിക്കാൻ പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അവരെ മീൻ അച്ചാറായിട്ട് കൊണ്ടുവന്നത് കണവേര അച്ചാറാണ്. അപ്പം എനിക്കത് വീട്ടിൽ അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഞാൻ ഇനി ഇതുപോലെ തരുമെന്ന് വെച്ചപ്പോൾ ഒരു കുപ്പിയായിരുന്നു. അത്ര സ്നേഹമുള്ള നല്ല പാർട്ടിയായിരുന്നു. അപ്പോൾ ഗായ്സ്, അങ്ങനെ ഫൈറ്റിങ് ഓട്ടം ഓക്കലൊക്കെ അടിച്ച് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത്തവണ നമ്മളാ പയ്യന്മാർ ഇറക്കിയ വണ്ടിയിൽ ഓൺലൈനിലാണ് അടിച്ചു നിന്നത്. ഓൺലൈൻ അവരെ നീരാളിയിലെ വണ്ടിയാണ് വന്ന എല്ലാ വണ്ടിയേക്കാളും എൻ്റെ സ്വന്തം അഭിപ്രായമാണ് ഞാൻ പറയണത് അടിച്ച് കയറി നിന്നത്. അവർ BRSൻ്റെ നല്ല സെറ്റപ്പ് സെറ്റ് വർക്കിൽ അവർ തലേരെ മേളിൽ സാധനങ്ങൾ വച്ച് കെട്ടി വന്നാലും അവർ നല്ല രീതിയിൽ അടിച്ചിട്ടില്ല അവനെ. പിന്നെ രംഗ എന്ന് പറഞ്ഞൊരു വണ്ടി ഉണ്ടായിരുന്നു, അത്യാവശ്യം പിടിച്ച് നിന്ന്. പിന്നെ ഗാലക്സി വന്ന് ഗാലക്സി രംഗയിലൂടെയൊക്കെ ഗാലക്സി നിന്ന്, നീരാളിയിലൂടെ നടക്കണില്ല. ഞാൻ കണ്ട് എൻ്റെ സ്വന്തം അഭിപ്രായം പറയണേ, എൻ്റെ സ്വന്തം അഭിപ്രായമാണ് ഞാൻ പറയണത്, മറ്റുള്ളവരെ കാര്യങ്ങൾ അവർക്കേ അറിയാവൂ. പിന്നെ എന്ത് പറയാ, ഇപ്പം പുതിയൊരു സംഗതി ഇപ്പം ഉടലെടുത്തു. ഇനി ടോപ്പ് ലൈറ്റൊന്നും ഇനി ആർക്കും ഇല്ല. ഇനി ടോപ്പ് ലൈറ്റിലും കൂടെ വച്ച് കെട്ടി വരും. മുമ്പ് ഇനി വന്ന് വന്ന് എഞ്ചിനൊക്കെ ബാക്കിലെടുത്ത് വയ്ക്കുമെന്നാണ് തോന്നണത്. എഞ്ചിൻ ബാക്കിൽ വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ സാധനം വാരി വീണ്ടും കയറ്റാം. അപ്പോൾ ഇപ്പം പുതിയൊരു സംഗതിയും കൂടെ ഇറങ്ങിയിട്ടുണ്ട്, ടോപ്പ് ലൈറ്റ്. ഇനി തൊട്ട് ടോപ്പ് ലൈറ്റുകളില്ല, ആ ഭാഗത്ത് പ്രഷർ വെട്ടുകൾ വാരി കയറ്റും. അപ്പം നീരാളി വന്ന് അടിച്ച് അടിപൊളിയാക്കി. തലയിൽ കിരീടമൊക്കെ വെച്ചാണ് വന്നത്. തലയിൽ കിരീടമൊക്കെ വെച്ചെന്ന് അവിടെ നിന്നും ശബ്ദം വന്ന് അടിച്ചിട്ട് ഞാനും കൊണ്ട് നീരാളിയുടെ കൂടെ തൃപ്പരപ്പിലിട്ട് എനിക്ക് വേഷ കിട്ടി. അങ്ങനെയല്ല, ഞാൻ ഇട്ടതല്ല, അങ്ങനെ കോമ്പറ്റീഷന് വേണ്ടിയിട്ടൊന്നുമല്ല. എൻ്റെ പാർട്ടി അവർക്ക് വിടണമെന്ന് പറഞ്ഞു, അവർ പൈസ തരൂലെന്ന് പറയും, നീ പാട്ടിട്ടാലേ നിനക്ക് പൈസ തരുള്ളൂ എന്ന് പറയും. അപ്പം എനിക്ക്, ഞാൻ ജീവിക്കാൻ കൊണ്ട് നടക്കുന്നത്, എനിക്ക് പൈസ വേണം. അതുകൊണ്ട് ഞാൻ പറയും, എൻ്റെ അവരെ ഒരു അംശം പോലും എൻ്റെ കയ്യിലില്ല, ഞാനും ഇടാം, അവരതേ കേൾക്കാൻ പറ്റുള്ളൂ, ഞാനും ഇടാം എന്ന് പറഞ്ഞിട്ട് ഞാനും പാട്ടിട്ട്. അപ്പം അങ്ങനെ ഞാനും അങ്ങനെ ചെറിയൊരു ഫൈറ്റ് അടിച്ച് എനിക്കും കിട്ടി, അടി കിട്ടി. അപ്പം അങ്ങനെ ഇനി തൊട്ട് ഒന്നാമത് ഫിനാൻസ് അടയ്ക്കാൻ പൈസ ഇല്ലാതെ ഇവന്മാരൊക്കെ തെണ്ടിക്കൊണ്ട് നടക്കുന്നത്. പല വണ്ടിക്കാരെ അവസ്ഥ അതാണ്.
ഇപ്പോഴാന്ന് പറയണ 5 ഓട്ടവും 50 വണ്ടിയുമാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ഇനിയും കോമ്പറ്റീഷന് വേണ്ടി വേറൊരു പുതിയൊരു തലത്തിലേക്ക് ഒരു പുതിയൊരു കോൺസെപ്റ്റ് അവർ കൊണ്ടുവന്നൊക്കെയാണ്. നമ്മളെ പ്രഷർ മെട്ടുകളെല്ലാം നമ്മൾ ഇത് തൊട്ട് ടോപ്പ് ലൈറ്റിൽ വാരി എടുക്കുന്നതായിരിക്കും. അപ്പോൾ 8 ടോപ്പ് ലൈറ്റ് മാറ്റി അവിടെ 8 പ്രഷർ മെട്ടായിരിക്കും ഇനി വരാൻ പോണത്. അപ്പം അങ്ങനെയൊക്കെ പുതിയ സംഗതികളൊക്കെ കൊണ്ടുവന്നു, അതെല്ലാം കാണാൻ വേണ്ടി പറ്റി. അങ്ങനെ നമ്മളെ ഓട്ടം നമ്മൾ നല്ല രീതിയിൽ പോയി, നമ്മൾ നല്ല അടിപൊളിയായിട്ട് നമ്മൾ തിരിച്ചു വന്ന് നമ്മൾ കൊണ്ടുപോയ പാർട്ടി അടിപൊളി പാർട്ടിയാണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ വേറൊരു കാര്യം കൂടെ ഉണ്ട്, അതും കൂടെ പറഞ്ഞിട്ട് നിർത്താം. ഈ എല്ലാ വണ്ടികളും തിരുവനന്തപുരത്തുള്ള വണ്ടികൾ വിളിക്കാതെയാണ് അങ്ങും ഇങ്ങുന്നൊക്കെ വണ്ടികളൊക്കെ വന്നത്. ഇപ്പം തിരുവനന്തപുരത്തുള്ള വണ്ടികൾ വരാത്തതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ അതെനിക്കിവിടെ പറയാൻ എന്ത് പറയാൻ, തിരുവനന്തപുരത്തുള്ള വണ്ടികൾ വണ്ടിക്കാർക്ക് അവരവരെ വണ്ടിയുടെ അടുത്ത് അത്രയും സ്നേഹമുള്ളത് കൊണ്ട് അവർ വണ്ടി കൊടുക്കണില്ല. അത് സംസാരിക്കുമ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് ആ സ്നേഹമുള്ളത് കൊണ്ട് വണ്ടി കൊടുക്കില്ല എന്ന് പറയണത് ചിന്തിക്കുന്നവർക്ക് മനസ്സിലാവും. നമ്മൾ നമ്മളെ വണ്ടീനെ സ്വന്തം അച്ഛനെയും അമ്മേനെയും പോലെയാണ് കാണുന്നത്. അപ്പം അത്രയും സ്നേഹമാണ് വണ്ടിയുടെ അടുത്ത്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം അങ്ങനെയാണ് വണ്ടീനെ നശിപ്പിക്കുന്നത് നമുക്കാർക്കും സഹിക്കില്ല. അപ്പം ആ ഒരു ഇതുകൊണ്ടായിരിക്കും നമ്മളെ തിരുവനന്തപുരത്തുള്ളവരാരും വണ്ടി കൊടുക്കാത്തത്. പിന്നെ ഞാൻ ഇന്ന് കൊണ്ടുപോയ പാർട്ടി അടിപൊളി പാർട്ടി, നല്ല വയറ് നിറയെ ആഹാരമൊക്കെ വാങ്ങിച്ചു തന്ന് അവർ എല്ലാ പൈസയും കറക്റ്റായിട്ട് തന്ന് നല്ല സ്നേഹമുള്ള നല്ല പാർട്ടീനെയാണ് ഞാൻ ഇന്ന് കൊണ്ടുപോയത്. അപ്പോൾ എനിക്ക് ഭാഗ്യമായിരുന്നു കേട്ടോ. എല്ലാവർക്കും അങ്ങനെ ഭാഗ്യമായിരിക്കട്ടെ എല്ലാ കസ്റ്റമറും. ശരി, അപ്പം അടുത്ത വ്ളോഗുമായിട്ട് കാണാം. Bye bye.